മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ബിഗ് ബോസിന്റെ ലെറ്റർ വന്നിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക്. എല്ലാവരും പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയാവുക. ഓണത്തെ വരവേൽക്കാൻ ബിഗ് ബോസ് വീടും തയ്യാറായി. ഇന്നു മുതൽ അഞ്ചാം നാൾ തിരുവോണമാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാ മത്സരാർത്ഥികളും ഒരുമിച്ച് ഇന്നു മുതൽ പൂക്കളം ഇടുക എന്നതാണ് ബിഗ് ബോസ് വീടിനെ വരവേൽക്കാനായി ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എല്ലാവരും റെഡിയാവുക. ബിഗ് ബോസ് പറയുന്ന സമയങ്ങളിൽ വന്ന് അത്തമിടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ലെറ്റർ വായിക്കുന്നത് അപ്പാടി ശരത്താണ്. പോയി വായിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അനുമോൾ അവിടെ ഉണ്ട്. അനുമോൾക്കും അതേപോലെ പ്രവീണൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, വായിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂക്കളാര് കൊണ്ടുവരും? ആ ഞാനിപ്പോൾ പോയി കൊണ്ടുവരാമെന്നും പറയുന്നുണ്ട്. ആ ശരി ചേട്ടാ എന്നും പറയുന്നുണ്ട്. രാവിലെ തന്നെ അനുമോൾ ശരത്തിനിട്ട് നല്ല കൊട്ട് കൊടുക്കുന്നുണ്ട്. ശരത്ത് ഇപ്പോൾ ആകെ സൈലൻ്റായി മെല്ലെ താഴ്ന്ന സ്വരത്തിലാണ് അനുമോളോട് സംസാരിക്കാറുള്ളത്. ഇന്നലെ രാത്രിയൊക്കെ അനുമോളുടെ അടുത്ത് വന്ന് കുറേ നേരം കോമഡി അടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അനുമോൾ അതിനൊന്നുള്ളൊരു സ്പേസ് കൊടുക്കുന്നില്ല. കറക്റ്റായിട്ട് തന്നെ അനുമോൾ കൊടുക്കുന്നുമുണ്ട്.